ഇന്നിപ്പോ ഉമ്മമാർ അടുക്കളയിൽ ചോറും കറി ഉണ്ടാക്കുകയാണെങ്കിലും, അല്ലെങ്കിൽ ഇപ്പം എന്തൊരു വർക്കാണെന്നുണ്ടെങ്കിലും, തിരുമ്പാണെങ്കിലും, അല്ലെങ്കിൽ വിറക് ചീന്താണെന്നുണ്ടെങ്കിലും, എന്തൊരു വർക്കിനിടയിൽ കൂടി എല്ലാവരും ഒരു ന്യൂസിന്റെ അപ്ഡേറ്റ് മാത്രമേ എടുത്ത് നോക്കലുള്ളൂ മെയിൻ ആയിട്ട്. ഇപ്പം അത് അർജുന്റെ കേസാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് റീസെന്റ് നടക്കുന്നത് അതാണ്. ഇതിനു മുമ്പേ ജോയിന്റെ ഒരു വിഷയം ഉണ്ട്, ഇനി അത് വേറൊരു വിഷയമാണ്. ഞാൻ പറയുന്നത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഈ മാധ്യമധർമ്മം ഇവിടെ ചെയ്ത് കൂട്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരു ന്യൂസ് അല്ലെങ്കിൽ അതുപോലുള്ള ഒരു അപ്ഡേറ്റ് കാണുമ്പോൾ നമുക്ക് ഓക്കെ, നമ്മുടെ മനസ്സിൽ അതൊരു സന്തോഷമാണ്. ഇങ്ങനെ ഒരാൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടല്ലോ, നമുക്ക് പൊതുസമൂഹത്തിന്, ജനങ്ങൾക്ക്, ഈ സൊസൈറ്റിക്ക് അങ്ങനെയുള്ള ഒരു ആശ്വാസമെങ്കിലും കിട്ടും. പക്ഷെ സൂചനകൾ ലഭിക്കുന്നുണ്ട്, മൺകൂനകൾ മാറ്റാൻ ഇനി ഇത്രയും കൂടി ശതമാനം ബാക്കിയുള്ളൂ, സൂചനകൾ ലഭിച്ചു, ഡിറ്റക്ടർ പ്രവർത്തിക്കുന്നു എന്നൊക്കെ പല രീതിയിലും അരമണിക്കൂർ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കൂടി ഇടപെട്ട് ഇടപെട്ട് ഇങ്ങനെയുള്ള ഓരോ അപ്ഡേഷൻസ് ഈ ന്യൂസ് മാധ്യമ പ്രവർത്തകർ മാപ്രാക്കൾ കൊടുക്കലുണ്ട്. അപ്പം അത് തെറ്റല്ല കേട്ടോ, അത് അവരുടെ അരിയാണ്, അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് അവരുടെ ജോലിയാണ്, സംഭവമൊക്കെ ശരിയാണ്. പക്ഷെ ഇത് കേൾക്കുമ്പോ ഇതിലെങ്കിലും ഇങ്ങനെയുള്ള ഈ നമ്മളെക്കാൾ കൂടുതലായിട്ട് അവരുടെ ആത്മാവും ശരീരമൊക്കെ കൂടി ഒരു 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 രീതിയിലായിട്ട് ലയിച്ചിട്ട് ഇത് കണ്ടിരിക്കുന്ന രണ്ട് മൂന്ന് ആളുകളുണ്ട് അയാളുടെ കുടുംബത്തിൽ. അയാളുടെ അമ്മന്റെ ഉള്ളിലുണ്ടാവുന്ന ഇങ്ങനെയുള്ള ഓരോരോ ന്യൂസ് അപ്ഡേഷൻസ് കാണുമ്പോൾ അയാളുടെ അമ്മന്റെ ഉള്ളിലുണ്ടാവുന്ന ഒരു പൊരിച്ചില്, പെടപ്പ്, ആ ഒരു സമയത്ത് ഉണ്ടാകുമ്പോൾ എന്താണ് ആ ഒരു ഫീൽ ഒന്നും എനിക്ക് പറഞ്ഞറിയിക്കാനൊന്നും പറ്റൂല. അയാളുടെ ഭാര്യന്റെ ഉള്ളിലുണ്ടാവുന്ന ആ ഒരു ഒരു തരത്തിലുണ്ടാകുന്ന ഒരു ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൊന്നു മക്കളെ, വലിയ മഹാപാവല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. ഇല്ല, അത് പാപം എന്നേ പറയാൻ പറ്റുള്ളൂ. അതല്ലാതെ ഇതിനെന്താ പറയാ, അതല്ലെങ്കിൽ പിന്നെ ഇതിനെ തെമ്മാടിത്തരം എന്നൊക്കെ പറയേണ്ടത്. ഇങ്ങനെ ഒരു സംഭവം ചിലപ്പോൾ നടക്കുന്നുണ്ടാവില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെന്റ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിൽക്കുകയാണ്. കർണാടക കേരളത്തിനെ കുറ്റപ്പെടുത്തും, കേരളം കർണാടകനെ കുറ്റപ്പെടുത്തും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും നടക്കും. അത് വേറൊരു കാര്യമാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടുതലായിട്ടൊന്നും പറയേണ്ടതില്ലടാ. നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്, അതത്രേ ഉള്ളൂ. അതിലിപ്പോ കൂടുതലായിട്ട് ഡെക്കറേഷൻ എന്നിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. ഒരു കാര്യം മാത്രം ഒന്ന് ചിന്തിച്ചു നോക്കുക. ഈ ഇന്ത്യ എന്ന് പറയുമ്പോൾ ഇപ്പൊ ഇന്ത്യന്റെ ലെവല് നമ്മളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇന്ത്യന്റെ GDP അല്ലെങ്കിൽ ഇന്ത്യന്റെ മിലിറ്ററി പവർ അതൊക്കെ ഓക്കെയാണ്. ഇന്ത്യന്റെ GDPയിൽ എനിക്കുള്ള അഭിപ്രായം തോന്നില്ല. അത് അദാനിന്റേതും അംബാനിന്റെതൊക്കെയാണ് വലിയ ഉയരത്തിൽ നിൽക്കുന്നത്. എന്നിട്ട് അത് ഈ പൊതുവായിട്ട് ഇന്ത്യന്റെതാണ് കാണിക്കുന്നത്, അത് വലിയൊരു ഇതായിട്ട് തോന്നുന്നില്ല. അത് വേറെ വിഷയമാണ്. പക്ഷെ ഇപ്പൊ ഇങ്ങനെയുള്ള ഈ ഗവൺമെന്റ്സ്, അതിൽ ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യന്റെ അത്രയും ഒരു തരത്തിൽ ഒരു വകതിരിവ് അതല്ലെങ്കിൽ കാര്യപ്രാപ്തിയൊന്നും ഇല്ലാത്ത രാജ്യം, അത് എക്കണോമിക്കലാണെന്നുണ്ടെങ്കിലും അതല്ലെങ്കിൽ ആയുധപരമായിട്ടോ സൈനികപരമായിട്ടോ ടെക്നോളജി പരമായിട്ടോ ഏതൊരു രീതിയിലാണെന്നുണ്ടെങ്കിലും ഇന്ത്യന്റെ അയലത്ത് പോലും എത്താൻ പറ്റാത്ത രാജ്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സംഭവം വരികയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യും. ഇപ്പൊ ഉദാഹരണത്തിന് നേപ്പാളിലെ ഭൂകമ്പം വരുമ്പോൾ എന്താണ് അവരവിടെ ചെയ്ത് കൂട്ടുന്നത്, അവരെ ഏത് രീതിയിലാണ് അവിടെ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഈ ഇന്ത്യന്റെ ഇങ്ങനെയുള്ള ഈ ഒരു രക്ഷാസമ്മത സമിതിയൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പൊ ഓക്കെ, ഈ ജോയിന്റെ വിഷയം ഇപ്പൊ ഇങ്ങനെ റീസെന്റ് ഇപ്പം ഈ അർജുന്റെ വിഷയങ്ങളാണ് ഇപ്പൊ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടേ നിൽക്കുന്നത്. ഒരാഴ്ച 10 ദിവസത്തിന്റെ അടുക്കായിട്ട് എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നത്, ശ്രദ്ധിക്കുന്നത് ഈ ഒരു വിഷയമാണ്. പക്ഷെ അതിന്റെ ഒരു തൊട്ട് ഒരു 5-6 ദിവസം മുമ്പ് സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു ജോയിന്റെ വിഷയം. അവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? അതാ ഞാൻ പറഞ്ഞത്, ഈ ജോയിന്റെ പ്രശ്നത്തിൽ നടന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ തോട് ക്ലീൻ ചെയ്യുന്നതിന്റെ ഇടയിൽ കൂടി ആ തോട്ടിലേക്ക് വീണ് പിന്നെ പോയത് ഏതോ മാൻ ഹോളിലേക്കാ. ആ മാൻ ഹോളിൽ പോയപ്പം ആളുകൾ എന്തോ ഒരു ഇവിടുത്തെ ഗവൺമെന്റ് ആണെങ്കിലും ശരി, അവിടെ രക്ഷിക്കാൻ പോയ ആളുകളാണെങ്കിലും ശരി, രക്ഷാസമിതികളാണെങ്കിലും ശരി, ഗവൺമെന്റ് വിട്ടിട്ടുള്ള ആളുകളാണെങ്കിലും ശരി, മൊയന്തുകളായിരുന്നു. മനസ്സിലാവുന്നുണ്ട്?
അല്ലെങ്കിൽ ആദ്യം തന്നെ ഈ മാൻ ഹോളിന്റെ മാപ്പെങ്കിലും ഈ പറയുന്ന ടീംസിന്റെ കയ്യിൽ വേണ്ട. ഇതൊന്നും ഇല്ലാതെ ഇവരാദ്യം കുറെ ആളുകൾ ആ ഒരു മാൻ ഹോളിലേക്ക് ഇറങ്ങിയപ്പം അവർക്ക് അടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. എങ്ങനെയാ പറ്റുക? അതിന് ഈ മനസ്സിൽ അത്ര ലേശം ചങ്കൂറ്റം ധൈര്യം മാത്രം ഉണ്ടായാൽ പോരാ, അതിന് കറക്റ്റ് ആയിട്ടൊരു പ്ലാനും കൂടി വേണ്ടേ? അല്ലാതെ കുറെ ശക്തി ഉണ്ടായിട്ടോ അല്ലെങ്കിൽ കുറെ ബുദ്ധിയാണ് ഇവിടെ പ്രവർത്തിക്കേണ്ടത്. കുറെ ശക്തിയും കുറെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. അത്യാവശ്യം പ്രവർത്തിക്കണം. തലന്റെ മണ്ടയിലുള്ള സാധനം അത്യാവശ്യം ഒന്ന് പ്രവർത്തിച്ചാലേ കാര്യങ്ങൾ നടക്കുള്ളൂ. എന്നിട്ട് ഈ ഒരു സംഭവം ഏറ്റവും വലിയൊരു കോമഡി ആ സമയത്ത് നടന്നു വെച്ച് കഴിഞ്ഞാൽ റോബോട്ടിനെ അവർ അയച്ചു. എന്തിനാ റോബോട്ടിനെ അയച്ചിട്ടുണ്ട്? ചിരിപ്പിക്കാൻ വേണ്ടിട്ടല്ലേ? ഇത് റോബോട്ടാണ് അയച്ചത്. ഈ റോബോട്ടിനെ അയച്ചിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടുണ്ടോ? റോബോട്ടിനെ അയക്കേണ്ട സമയം എപ്പോഴായിരുന്നു? ഈ റോബോട്ടിനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആ ജോയ് എന്ന് പറഞ്ഞ ആളുടെ ആ ജഡം ജീർണിച്ച് പൊന്തി ആ ശേഷമല്ല അയാളുടെ ഒരു ജഡം കിട്ടിയിട്ട് തൃപ്തിപ്പെട്ടത് നമ്മുടെ ഈ കേരളത്തിലുള്ള വായകള്. ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് കുറ്റപ്പെടുത്തുക. ഇത് കേരളത്തിലാണെങ്കിൽ ഇതന്നെയാണ് സംഭവിക്കുക അർജുന്റെ കാര്യത്തിൽ. ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കുറ്റപ്പെടുത്തി ഇങ്ങോട്ട് വെറുതെ ഓരോ വായ കളി കളിച്ചിട്ട് ഒരു കാര്യമില്ല. ആരെ കുറ്റപ്പെടുത്താനാണ് ഈ കാലത്ത്? അതായത് ഇപ്പം ഇതിപ്പോ ഇങ്ങനെ ഈ ഒരു നമ്മുടെ ഈ അയൽ രാജ്യങ്ങളിലുള്ള ഇങ്ങനെ ഒരു സംഭവം നടക്കാണെങ്കിൽ അവരിതൊക്കെ തരണം ചെയ്ത് പോകണം. മനസ്സിലായോ? ഇത് നമ്മുടെ ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ ഇതിൽ എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഈ ന്യൂസുകൾ ഇങ്ങനെ കാണുമ്പോ ആ വീട്ടുകാരുടെ അവസ്ഥ അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണ്ടേ? എന്ത് പറയാനാണ്, എനിക്കൊന്നും പറയാനില്ല. ഞാൻ ഒന്നെങ്കിൽ തന്നെ ഞാൻ ആകെ വെറുത്ത് സുഖവും സന്തോഷവും സമാധാനം ഒന്നുമില്ലാതിരിക്കുന്ന ഒരാളാണ് ഞാനും. അപ്പം ഇങ്ങനെയുള്ള ഈ വീട്ടുകാരുടെ അവസ്ഥ അത് എന്നെ ബാധിക്കുന്ന കേസല്ല കേട്ടോ. ഓപ്പണായിട്ട് പറഞ്ഞെന്താ, അത് എന്നെ ബാധിക്കുന്ന കേസല്ല. പക്ഷെ ഇങ്ങനെ ഒരു അവസ്ഥ അല്ല വീട്ടുകാരുടെ അവസ്ഥനെ കുറിച്ചൊക്കെ നമുക്ക് സങ്കല്പിച്ച് നോക്കാണെങ്കിൽ പറ്റണ്ടേ?